നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ആകാശം നന്നായിട്ടിരുന്ന് മദ്യപിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മഹേഷ് വിളിച്ച് വെല്ലുവിളിച്ച കാര്യങ്ങളൊക്കെ ആകാശിന്റെ മനസ്സിൽ കൂടെ പോന്നെ. ഹും, അവൻ വിളിച്ചിരിക്കുന്നു, അവൻ തന്നെ വെല്ലുവിളിക്കാൻ വേണ്ടി വിളിച്ചിരിക്കുന്നു. ഇതൊക്കെ ഓർത്തപ്പോ ആകാശിന് കട്ടക്കലിപ്പാണ്. അപ്പോഴേക്കാണ് ആകാശിന്റെ ഫോണിലേക്ക് ആ കോള് വരുന്നത്. അത് മറ്റാരുമല്ല, മനസ്സിനെ അമ്മയുടെ കോളായിരുന്നു വരുന്നത്. അങ്ങനെ ആകാശ് ആ കോൾ അറ്റൻഡ് ചെയ്തു. കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോ ആകാശ് ആ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിയുന്നേ. ഇഷിതയും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അല്ല ജീവിക്കുന്നത്, അവർ രണ്ടുപേരും കൂടെ അന്യരെ പോലെയാന്നുള്ള കാര്യം. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നിട്ട് തന്നിൽ നിന്ന് തന്റെ ഭാര്യയായ രചന ഇത് മറച്ചു വെച്ചു. ഒരു പക്ഷെ അവളിത് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അത് പറയാനായിട്ടായിരിക്കും മഞ്ജിമ ഇങ്ങോട്ടേക്ക് വന്നേ. പക്ഷെ അവൾ തന്നോടിത് പറഞ്ഞില്ല. ഓ, അപ്പൊ അവളുടെ മനസ്സിൽ എന്തൊക്കെയോ വിചാരങ്ങളുണ്ട്. ഒരു പക്ഷേങ്കിൽ ഇഷിതയെ അവിടെ നിന്ന് ഇറക്കിയിട്ട് അവിടെ കയറി കുടിയിരിക്കാനായിട്ടായിരിക്കും അവളുടെ ഇപ്പോഴത്തെ ശ്രമം. അങ്ങനെയാണെങ്കിൽ അതൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്നൊക്കെ ഇങ്ങനെ ആകാശ് വിചാരിക്കുകയാണ്. ഈ സമയം രചന ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. രചന പോയി കിടന്ന് ഉറങ്ങിയായിരുന്നു. ആകാശ് ആ അറിഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലിട്ടൊന്ന് വിശകലനം ചെയ്യുവാണ്. ഈ സമയത്ത് ചിപ്പി ഹോംവർക്ക് ചെയ്യുവാണ്. ചിപ്പിയുടെ അടുത്തേക്ക് മഹേഷ് ചെന്നു. മഹേഷ് എന്ന് കഴിഞ്ഞപ്പോ ചിപ്പി ചോദിച്ചു, എന്താ ഡാഡി, ഡാഡിയുടെ മുഖം എന്താ വല്ലായിരിക്കണേ? ഏ ഒന്നുമില്ല. മോളോട് ആരാ പറഞ്ഞു ഡാഡിയുടെ മുഖം വല്ലാതിരിക്കണേന്ന്? ഏ എനിക്ക് തോന്നിയതാ. ഇനിയിപ്പം ഡാഡി അമ്മയും തമ്മിൽ വീണ്ടും വഴക്കുവല്ലോ ഉണ്ടാക്കിയോ? വഴക്കാ? ഞങ്ങളാ? ഞങ്ങൾ തമ്മിൽ ഒരു വഴക്കില്ലാന്ന് പറയാ. ഡാഡി കള്ളം പറയണ്ട. കള്ളം പറഞ്ഞല്ല, സത്യമായിട്ട് പറഞ്ഞ. ഈ സമയത്ത് ചിപ്പി പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. ഡാഡി അമ്മയും വഴക്കുണ്ടാക്കിയാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ചിപ്പിയെ ചേർത്ത് പിടിച്ചിട്ട് മഹേഷ് പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, ഡാഡി അമ്മയും തമ്മിൽ വഴക്കുണ്ടാവില്ല. എനിക്ക് പേടി അതല്ല, ഇനി അമ്മ മുമ്പത്തെ പോലെ വഴക്കുണ്ടാക്കി പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് തിരിച്ചു പോലും ചിലപ്പോൾ വരില്ല. ഏയ് എൻ്റെ മോളെ ഉപേക്ഷിച്ച് പോകാനായിട്ട് ഇഷിതയ്ക്ക് പറ്റുമോ? അത് മാത്രമല്ല, എൻ്റെ മോളെന്ന് വെച്ചാൽ ഞങ്ങളുടെ ജീവനല്ലേ, ഞങ്ങളുടെ സ്വത്തല്ലേ, ഈ കുടുംബത്തിന്റെ ഐശ്വര്യം ആരാന്നറിയോ? എൻ്റെ മോള എന്ന് പറഞ്ഞ് ചിപ്പിയെ ചേർത്ത് പിടിക്കുക. ചിപ്പിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് ചിപ്പി പറഞ്ഞു, എനിക്ക് ആദ്യ എണ്ണ ഇങ്ങോട്ട് കൊണ്ടുവരണം ഡാഡി എന്ന് പറയാം. ആദ്യം കൂട്ടിക്കൊണ്ടുവരാനാ? അതെ, ആദ്യ എണ്ണം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു ഇവിടെ. ഞാൻ എത്ര കാലങ്ങളായിട്ട് പറയണതേ, ആദ്യ എണ്ണം കൂടെ കൂട്ടിക്കൊണ്ട് വരണം. അല്ലെങ്കിൽ എനിക്കാണെങ്കിൽ ഇവിടെ കൂട്ടുകൂടാനോ ഒന്നിനും ആരുമില്ല. ഒരനുജനോ അനുജത്തെയോ വേണമെന്ന് പറഞ്ഞിട്ട് പോലും ഇതേ ഡാഡി അമ്മ ഇതുവരെയായിട്ടും കേട്ടിട്ടില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹം. എൻ്റെ സ്കൂളിലാണെങ്കിൽ എല്ലാ കുട്ടികൾക്കും ചേട്ടനോ അനുജനോ അനുജത്തെയോ ആരിലൊക്കെ കാണും. പക്ഷെ എനിക്ക് മാത്രം ആരുമില്ല. എൻ്റെ ആദ്യേട്ടൻ വന്നാലും മതിയായിരുന്നു. പക്ഷെ ആദ്യേട്ടനെ രചനാമ വിടുമെന്നും തോന്നില്ല. ഞാൻ ആദ്യേട്ടനോട് എത്ര വട്ടം പറഞ്ഞെന്നറിയാവോ, ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് സ്കൂളിൽ പാ കളിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ആദ്യേട്ടൻ വരത്തില്ല രചനാമയെ വിട്ടിട്ട്. അത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, മോളെ അത് പിന്നെ ആദ്യേട്ടനും രചനാമ്മയെ അത്ര ഇഷ്ടമല്ലേ, അതുകൊണ്ടാ വരാത്തെ. എന്നാലും ആദ്യേട്ടന് വന്നാൽ എന്താ കുഴപ്പം? ദേ ഇഷിതാമ്മ സ്നേഹിക്കുമല്ലോ, ഡാഡി സ്നേഹിക്കില്ലേ? പിന്നെ ഇവിടെ അച്ചച്ചനും ഉണ്ട് അച്ചമ്മയൊക്കെ ഉണ്ട്. അത് ശരിയാ. പക്ഷേ ആദ്യേട്ടൻ ഇത്രയും കാലം അവിടെയല്ലേ താമസിച്ചേ, അതുകൊണ്ട് ആദ്യേട്ടന് പെട്ടെന്ന് അങ്ങനെ വരാൻ പറ്റില്ല. നോക്കാം, ഇനി സമയമുണ്ടല്ലോ.
എന്നൊക്കെ പറഞ്ഞ് ചിപ്പി അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് മഹേഷ് മുറിയിലേക്ക് കയറി ചെന്നപ്പം ഇഷിത ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഇഷിതയോട് പറഞ്ഞു, ചിപ്പിമോൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ചിപ്പിയുടെ മുന്നിൽ പോലും എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. ഇഷിത പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പാവം ചിപ്പി. ഒരുപക്ഷെ ചിപ്പിയുടെ മനസ്സിലും വിഷമം കാണും അനുജനെ അനുജത്തി ഇല്ലാത്തെ. ഇനിയിപ്പം അവളുടെ അമ്മയായ ഞാൻ ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ഇങ്ങനെ കാലം ഇങ്ങനെ കല്യാണം കഴിച്ചെന്ന് പോലും അറിഞ്ഞാൽ അവൾക്കത് വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ചിപ്പി എന്തേലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മരിക്കുന്നതിന് തുല്യമായിരിക്കും. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, എന്തൊക്കെയാ ഇഷിത പറയണേ, ഞാൻ സത്യമേ പറഞ്ഞത്. കാരണം അവളുടെ ഒരു ആഗ്രഹം പോലും സാധിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ലല്ലോ. ഒരു അനുജനോ അനുജത്തിയോ വേണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ആദ്യം കൂട്ടിക്കൊണ്ടു പോകണമെന്ന് പറഞ്ഞു. ഇത് രണ്ട് സാധിക്കാത്ത കാര്യങ്ങളല്ലേ. ഒരു പക്ഷേ അവൾക്ക് വേണ്ടിയിട്ട് അവളെ നോക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് ഒരു എഗ്രിമെന്റ് വിവാഹമാണെന്നറിഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ അവൾക്ക് പ്രായത്തെ കഴിഞ്ഞ് പക്വതയും കാര്യങ്ങളുണ്ട്. അവളുടെ ചില സമയത്തെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നമ്മൾ പകച്ചു പോകും മഹേഷേ. മഹേഷ് പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇഷിത നീ പറയണേ, പക്ഷെ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ സമയം ഇഷിത പറഞ്ഞു, എന്തെങ്കിലും ചെയ്താൽ മതിയാവുള്ളൂ, ഇല്ലെങ്കിലുണ്ടല്ലോ കാര്യങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിച്ചെടുത്ത് നിൽക്കില്ല. കാരണം കിട്ടിയ അവസരം മുതലാക്കാൻ രചന രചന മിക്കവാറും ചിപ്പിയെ സ്വാധീനിക്കാനും ശ്രമിക്കും. അതുകൊണ്ട് നമ്മൾ എന്തേലും ചെയ്യണം. മഹേഷിനും മനസ്സിലായി കാര്യം എന്താന്ന്. മഹേഷ് പറഞ്ഞു, സാരമില്ല നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഇഷിതയെ ആശ്വസിപ്പിക്കുക. എത്രയും എത്രയും പെട്ടെന്ന് എന്തേലും തീരുമാനം ഉണ്ടാക്കണം. എല്ലാ കാലത്തും എല്ലാവരും പറ്റിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ വീട്ടിൽ നിന്നാണെങ്കിലും നല്ല പ്രഷറും കാര്യങ്ങളും ഇഷിതയ്ക്ക് ഉണ്ടാകുന്നേ. പ്രിയാമണി പോലും സംസാരിക്കുന്നില്ല. പ്രിയാമണിയുടെ മനസ്സിൽ രണ്ട് ഉദ്ദേശമുള്ളൂ. ഒന്നെങ്കിൽ ഇഷിത എത്രയും പെട്ടെന്ന് പ്രഗ്നന്റ് ആയി ഒരു കുഞ്ഞിനെ തരണം, അല്ലെങ്കിൽ ഈ ബന്ധം വേർപിരിയണം. അതൊരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ഇഷിതയ്ക്ക്. കാരണം ചിപ്പിക്ക് സഹിക്കാൻ പറ്റില്ല. താൻ ഇവിടെ നിന്നെങ്ങാനും വീട് വിട്ടുപോയാൽ ചിപ്പി തൻ്റെ കൂടെ പോരും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നീട് ആ കാര്യങ്ങൾ മഹേഷിനോടും പറഞ്ഞു. മഹേഷ് പറഞ്ഞു, എനിക്കറിയാം നീ ഇവിടുന്ന് പോയിട്ടുണ്ട്, ചിപ്പി ഇവിടെ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. നീ എവിടെയുണ്ടോ അവിടെയാണ് ചിപ്പിയും വരത്തുള്ളൂ. ഇപ്പം ഞാൻ എന്തൊക്കെ വാശി പിടിച്ചെന്ന് പറഞ്ഞാലും ചിപ്പി എൻ്റെ കൂടെ നിൽക്കില്ല. കാരണം പെറ്റമ്മയെക്കാളും കൂടുതൽ സ്നേഹം ഇപ്പം അവൾക്ക് നിന്നോടാണ്. അതുകൊണ്ടല്ലേ രചന പോലും വിളിച്ചിട്ട് അവള് പോവാത്തെ. ഇഷിത പറഞ്ഞു, അത് ശരിയാ, പക്ഷെ നമ്മൾ ആ മോളെ വഞ്ചിക്കുവാണല്ലോ എന്ന് ഓർത്തിട്ടാ. ഈ സമയം മഹേഷ് പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ ആ കാര്യത്തിൽ നമ്മൾ രണ്ടും കൂടെ തീരുമാനം എടുത്തിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടും മറ്റുള്ളവരെ നമ്മൾ അകറ്റി നിർത്തിയിട്ടൊന്നും കാര്യമില്ല. കാരണം ഇഷിതയുടെ വീട്ടിലാണെങ്കിലും അവരും ആഗ്രഹിക്കുന്നില്ലേ, അവരുടെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കിയേ, മോൾക്കൊരു കുഞ്ഞുണ്ടാവണമെന്ന് അവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ നീ പറയുന്ന ചിന്താഗതിയൊന്നും ആയിരിക്കില്ല അവർക്ക്. ചിലപ്പം അവർ പ്രായമായ മനുഷ്യന്മാരല്ലേ, അവർ നിന്നെ കല്യാണം കഴിപ്പിച്ചു വിടുന്ന സമയത്ത് അവരുടെ മനസ്സിൽ ആഗ്രഹം ഒരു കുഞ്ഞുണ്ടാകുമ്പോ അതിനെ കൊഞ്ചിക്കണം എന്നൊക്കെയാ. കാര്യം പറഞ്ഞാൽ നിന്റെ ചേച്ചിക്ക് കുഞ്ഞുണ്ട്, സൂര്യമോനുണ്ട് എന്ന് പറഞ്ഞാൽ അതൊന്നും ആവുന്നില്ലോ. അവരുടെ മനസ്സിലെ ആഗ്രഹമല്ലേ.
ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, എനിക്കും മനസ്സിലാവും, എൻ്റെ അച്ഛനെ എൻ്റെ അമ്മയും മനസ്സിലാവും. പക്ഷെ ചില സമയത്ത് നമ്മൾ നമ്മുടെ ഉള്ളൊരു നിസ്സഹായാവസ്ഥയുണ്ട്. മഹേശ്വരൻ സാരമില്ല, നമുക്ക് ഉടനെ തീരുമാനം എടുക്കാം എന്ന് പറയണം. ഈ സമയത്ത് ആകാശ് ഇങ്ങനെ ആലോചിച്ചു. ആകാശ് നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് രചനയുടെ അടുത്തേക്ക് ചെല്ലുക. ആ സമയത്ത് രചന നന്നായിട്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു. പിന്നീട് ആകാശം കൊണ്ട് അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് എന്നിട്ട് അവളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് തൻ്റെ അടുത്തേക്ക് ആക്കുവാണ്. ആ സമയത്ത് രചന പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. രചനയ്ക്ക് ആകാശിന്റെ കുറെ കാര്യങ്ങളൊക്കെ അറിയാം. അവനിപ്പം നേരായ വഴിക്കല്ല പോണേ, അവന് പല പല കളക്ഷനും കണക്ഷനുകളും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് പോകുന്നേ. ബാംഗ്ലൂർക്ക് ബിസിനസ്സുകാർക്കാന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോക്കം കൂടെ പോകും. രണ്ടു ദിവസം കഴിഞ്ഞിട്ടൊക്കെയാ വരുന്നേ. പക്ഷെ രചനയ്ക്കൊന്നും പറയാൻ പറ്റില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശ് ദേഷ്യപ്പെടും. പിന്നെ നിയമപരമായിട്ട് അവർ ഭാര്യ ഭർത്താക്കന്മാരല്ല, ലിവിങ് ടുഗദർ ആണല്ലോ. അതിന്റെ പേരിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്. ആദ്യം അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ആദ്യം കൂടുതൽ ചൊടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ രചന ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കാത്തെ. കാരണം ആദ്യം കേട്ടോണ്ട് നാണക്കേടാണ്. അവൻ വളർന്നു വരുവാ. അല്ലെങ്കിൽ തന്നെ അവനിപ്പോ ആകാശിനെ കാണത്തില്ല. കാരണം ആകാശിന്റെ സ്വഭാവങ്ങളൊന്നും ആദിക്ക് പിടിക്കുന്നുമില്ല. അതുകൊണ്ടാണ് രചന കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ആ സമയത്ത് ആണ് ആകാശിന്റെ ഈ പ്രകടനം. രചന എങ്ങനെ ചേർത്ത് പിടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും രചന പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് എന്താ ആകാശ് എന്താന്ന് ചോദിക്കുകയാണ്. എന്താ രചന, നീ എന്തിനാ എന്റെ കൈ തട്ടി മാറ്റിയത്? അപ്പോഴേക്കും രചന പറഞ്ഞു, എനിക്ക് ഉറങ്ങണമെന്ന് പറയാം. അതിനിപ്പോ എന്താ, നീ ഉറങ്ങിക്കോ. ദേ ആകാശെ, ആകാശം നന്നായിട്ട് മദ്യപിച്ചിട്ടില്ലേ നിൽക്കുക. മദ്യപിച്ചിട്ടുണ്ട്. അതിന് അല്ല, ദേ മര്യാദയ്ക്ക് എവിടെ ഇരിക്കുക, എനിക്ക് ഉറങ്ങണമെന്നൊക്കെ പറഞ്ഞ് രചന അങ്ങോട്ട് എഴുന്നേക്കണം. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അങ്ങനെ നീ അങ്ങോട്ട് പോയാലോ എന്ന് പറഞ്ഞ കയ്യേലേക്ക് അങ്ങോട്ട് പിടിച്ചു വലിച്ചു. ഹും, നിന്റെ മനസ്സിലിപ്പോ എന്താ ഉള്ളതെന്ന് എനിക്കറിയാം. നീ എന്നെ അകറ്റി നിർത്താൻ നോക്കുമല്ലേ? ഹും, ഇപ്പൊ നീ അകറ്റി നിർത്തുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. ഇപ്പൊ നിന്റെ മനസ്സിൽ അവനല്ലേടിന്ന് ചോദിക്കുക. ഏതവന്? നിന്റെ ആദ്യ ഭർത്താവ്. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, നീ എന്നിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഞാൻ ഇതൊക്കെ അറിയും. നിനക്ക് എത്ര കാലം മറച്ചു വെക്കാൻ പറ്റും? നീ പല കാര്യങ്ങളും എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. എന്നിട്ടോ എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് അവനോടൊപ്പം പോകാനായിരിക്കും നിന്റെ തീരുമാനമല്ലേ? ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് കേട്ടപ്പോ രചനയ്ക്ക് നല്ല ദേഷ്യമായി. രചന പറഞ്ഞു, ആകാശേ നമുക്ക് നാളെ സംസാരിക്കാം. ഇപ്പൊ ആകാശം നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. ഇത് മദ്യം പറയുന്നൊന്നും അല്ലടി, ഉള്ള സത്യാവസ്ഥ ഞാൻ വിളിച്ചു പറയണ. പക്ഷെ എന്നെ വഞ്ചിക്കാൻ നിന്റെ വിചാരം ഉണ്ടല്ലോ. എന്തുണ്ടെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെക്കാത്തോളായിരുന്നു നീ. പക്ഷെ ഇപ്പോഴും നിനക്ക് അങ്ങനെയല്ല, ആ ഒരു സ്വഭാവം തുടങ്ങിയിട്ടുണ്ട്. നിന്റെ ഉദ്ദേശ ലക്ഷ്യം എനിക്ക് മനസ്സിലായി. പക്ഷെ അതിവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ആകാശം അങ്ങ് ബെഡിലേക്ക് വീഴുക. ഈ സമയത്ത് രജനിക്ക് മനസ്സിലായി ആകാശ് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. മഞ്ജിമ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആകാശ് എങ്ങനെ പറഞ്ഞു, അതുകൊണ്ടാണ് ആകാശ് ഇങ്ങനെയൊക്കെ പറയണേ. ഇനി ആപത്താണ്. അത് മാത്രമല്ല, ആകാശിന്റെ സ്വഭാവത്തിൽ മാറ്റം കണ്ടു തുടങ്ങിയപ്പം രചന ഒരു അകലെ വിട്ടാണ് ആകാശിന്റെ അടുത്ത് നിൽക്കുന്നത് തന്നെ. അത് ആകാശിന് മനസ്സിലായാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് രജനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായി.
ഇങ്ങനെ മുന്നോട്ട് പോകുന്നെങ്കിൽ അധികം നാൾ ഈ ബന്ധം മുന്നോട്ട് പോകാത്തിരുന്ന രചനയ്ക്ക് അറിയാം. പക്ഷെ എത്ര കാലം ഇവിടുന്ന് ഇറങ്ങി എങ്ങോട്ട് പോകും എന്നൊരു ചിന്തയൊക്കെ രചനയുടെ മനസ്സിലേക്ക് വരിക. ഉള്ള ഉറക്കം രചനയ്ക്ക് നഷ്ടപ്പെട്ടു. ആ സമയത്ത് മദ്യലഹരിയിൽ ആകാശ് കൂർക്കം വലിക്കാൻ തുടങ്ങിയായിരുന്നു. പക്ഷെ രചനയ്ക്ക് ഉറങ്ങാനും പറ്റുന്നില്ല, നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥ. കാരണം ആദ്യമുണ്ട് തൻ്റെ കൂടെ, ആദ്യം ഇല്ലായിരുന്ന കുഴപ്പമില്ലായിരുന്നു, ആദ്യം കൂടെ ഉണ്ട്. അവൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ നോക്കണം. അവനെ വിട്ടുകൊടുക്കാനും വയ്യ മഹേഷിന്, മഹേഷിന് മുന്നിൽ തോറ്റു കൊടുക്കാനും പറ്റില്ല. അപ്പൊ എന്തേലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ എന്നൊരു ചിന്ത രചനയുടെ മനസ്സിലുണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.